വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നപ്പോഴാണ് വീടിന് മുന്നിൽ ഒരാൾക്കൂട്ടം. പെട്ടെന്ന് പേടിച്ചു പോയി. കുഞ്ഞിന് എന്തെങ്കിലും പറ്റിയോ എന്നായിരുന്നു ഭയം. വേഗം ഓടി വന്നപ്പോഴാണ് മനസ്സിലായത് എന്തോ ബഹളമാണെന്ന്. കുഞ്ഞിനെ നോക്കാൻ വന്ന ബബിത നിന്ന് കരയുന്നുണ്ട്. എനിക്ക് ഉള്ളിലൂടെ ഒരു കൊള്ളിയാൻ മിന്നിപ്പോയി. അല്ല ടീച്ചറെ, ഇത്രയും നല്ല സ്വഭാവമുള്ള ഭർത്താവിന് ഇട്ടുകൊടുത്തതാണോ ആ പാവം പെങ്കൊച്ചിനെ? ആരോ ചോദിച്ചത് കേട്ട് മരവിച്ചതുപോലെ നിന്നു. എന്താണ് സംഭവിക്കുന്നത് എന്ന് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. എൻ്റെ കണ്ണുകൾ എൻ്റെ ഭർത്താവിന് നേരെ നീണ്ടു. അയാൾ ഒരു ചാരു കസേരയിൽ ഇരിക്കുന്നുണ്ട്. ചുണ്ടെല്ലാം പൊട്ടി മുഖത്തെല്ലാം ആരൊക്കെയോ അടിച്ച പാടുകളുമുണ്ട്. എന്നാലും എൻ്റെ ടീച്ചറെ, നിങ്ങളെ വിശ്വസിച്ചാണ് പത്താം ക്ലാസ് കഴിഞ്ഞു നിൽക്കുന്ന എൻ്റെ കൊച്ചിനെ ഇവിടെ ജോലിക്ക് അയക്കുന്നത്. വീട്ടിൽ അത്രയും മോശം സ്ഥിതിയായി പോയി. ഇല്ലെങ്കിൽ ഇങ്ങനെ പ്രായം തികഞ്ഞ പെണ്ണിനെ ജോലിക്ക് വിട്ട് വീട്ടിൽ സമാധാനത്തോടെ ഇരിക്കില്ല. നിങ്ങളിവിടെ ഉണ്ടല്ലോ എന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. ഭർത്താവിന് ഇത്രയും വൃത്തികെട്ട സ്വഭാവം ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് നേരത്തെ പറയാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ പട്ടിണി കഴിച്ചാലും ഞാൻ എൻ്റെ കൊച്ചിനെ വീട്ടിലിരുത്തിയേനെ, ബബിതയുടെ അമ്മ പറഞ്ഞു കരഞ്ഞു. എൻ്റെ അവസ്ഥ മനസ്സിലാക്കിയാണ് എന്ന് തോന്നുന്നു ഞങ്ങൾ വാടകയ്ക്ക് താമസിക്കുന്ന വീടിൻ്റെ തൊട്ടടുത്തുള്ള ചേച്ചി എന്നെ വിളിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് പോയത്. പ്രിയ ടീച്ചറെ, ഭർത്താവ് ഇന്ന് ഉച്ചയ്ക്ക് വീട്ടിലേക്ക് വന്നിരുന്നു. അപ്പോൾ ആ പെങ്കൊച്ച് കുഞ്ഞിന് ആഹാരം കൊടുത്ത് ഉറക്കി കൊച്ചിൻ്റെ ഡ്രസ്സ് അലക്കി വിരിക്കുകയായിരുന്നു. അയാൾ പുറകിലൂടെ വന്ന് അവളുടെ എവിടെയോ പിടിച്ചെന്ന് പെണ്ണ് കരഞ്ഞുകൊണ്ട് എൻ്റെ വീട്ടിലോട്ടാ ഓടി വന്നത്. എനിക്കുമുണ്ട് ആ പ്രായത്തിൽ രണ്ടെണ്ണം. എന്നാലും ടീച്ചറെ, ഇയാളെപ്പറ്റി ഇങ്ങനെയൊന്നുമല്ല ഞങ്ങൾ കരുതിയത്. തളർച്ചയോടെ ഞാൻ കസേരയിലേക്കിരുന്നു. ഇതുവരെ ടീച്ചറെ എന്ന് വിളിച്ച് ബഹുമാനത്തോടെ നിന്നിരുന്ന അവരെല്ലാം മുഖം വീർപ്പിച്ച് നിൽക്കുന്നത് കണ്ടപ്പോൾ തന്നെ ഞാൻ ഇല്ലാതാകുന്നത് പോലെ തോന്നി. ജാതക പ്രശ്നമായിരുന്നു. അതുകൊണ്ട് തന്നെ ഗവൺമെന്റ് സ്കൂൾ ടീച്ചറായി ജോലി കിട്ടിയിട്ടും ഒരു നല്ല കല്യാണാലോചന ഒത്തുവന്നില്ല. ഒരുപാട് വന്നിരുന്നു, പക്ഷെ അതെല്ലാം ജാതകം ചേരാതെ ഒഴിവാക്കി. അച്ഛന് ജാതകം ചേരണമെന്ന കാര്യത്തിൽ നിർബന്ധമായിരുന്നു. ഒടുവിൽ വന്നതായിരുന്നു രാജേന്ദ്രൻ എന്നയാളുടെ വിവാഹാലോചന. അയാൾക്ക് ബാംഗ്ലൂരിൽ ഒരു കമ്പനിയിലാണ് ജോലി. അത്യാവശ്യം തരക്കേടില്ലാത്ത കുടുംബ പശ്ചാത്തലം. പിന്നെ അച്ഛനൊന്നും നോക്കിയില്ല. ജാതകം ചേരുമെന്ന് കണ്ടപ്പോൾ വേഗം ആ വിവാഹം നടത്തി തന്നു. കുറച്ചുനാൾ അയാളുടെ വീട്ടിൽ നിന്ന് അത്യാവശ്യം ദൂരമുണ്ടെങ്കിലും സ്കൂളിൽ പോയി വന്നുകൊണ്ടിരുന്നു. അപ്പോഴേക്കും എനിക്ക് അവിടെ നിന്ന് ട്രാൻസ്ഫർ കിട്ടി. കുറച്ചു ദൂരെയുള്ള ഇവിടുത്തെ സ്കൂളിലേക്ക്. പോരാത്തതിന് അപ്പോഴേക്കും ഗർഭിണിയായി. അതുകൊണ്ട് എന്നും പോയി വരുന്നത് പ്രാവർത്തികമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇവിടെ ക്വാർട്ടേഴ്സിൽ ഒരു മുറിയെടുത്ത് താമസം തുടങ്ങിയത്. ഭർത്താവ് അപ്പോഴും ബാംഗ്ലൂരിലായിരുന്നു.
ഉണ്ടായിരുന്ന ജോലി വിട്ട് പുതിയ എന്തൊക്കെയോ ബിസിനസ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞു. അയാളുടെ അത്തരം കാര്യങ്ങളിലൊന്നും ഞാൻ ഇടപെടാറുണ്ടായിരുന്നില്ല. എനിക്ക് പണവും അയച്ചു തരാറില്ലായിരുന്നു. എൻ്റെ പണം ഞാൻ എനിക്കും കുഞ്ഞിനും വേണ്ടി ചെലവഴിച്ചു. പ്രസവം കഴിഞ്ഞ് കുറച്ചുനാൾ ലീവെടുത്തു. ആ സമയത്താണ് അയാൾ തിരിച്ചു വന്നത്. ജോലി കളഞ്ഞാണ് വന്നിരിക്കുന്നത്. കുഞ്ഞിനെ നോക്കാൻ ആരെങ്കിലും വേണ്ടേ എന്ന് പറഞ്ഞപ്പോൾ ഞാനും സമാധാനിച്ചു. കാരണം കുഞ്ഞിന് ഒന്ന് രണ്ട് മാസമായി. പിന്നെ ജോലിക്ക് പോകാൻ തന്നെയായിരുന്നു എൻ്റെ തീരുമാനം. ഒടുവിൽ ലീവ് തീർന്നു, ഇവിടേക്ക് വന്നു. പക്ഷെ അയാളെ കൊണ്ട് ഒറ്റയ്ക്ക് കുഞ്ഞിനെ നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് ഇവിടെ മുഴുവൻ അന്വേഷിച്ചപ്പോൾ ബബിത എന്നൊരു കുട്ടിയെ ജോലിക്കായി കിട്ടിയത്. കുഞ്ഞിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. കാരണം പത്താം ക്ലാസ് പരീക്ഷ എഴുതി റിസൾട്ട് കാത്തു നിൽക്കുന്ന ഒരു ചെറിയ കുട്ടിയായിരുന്നു അത്. അവളെ ജോലിക്ക് വെക്കാൻ ഒരു താല്പര്യമൊന്നും എനിക്കുണ്ടായിരുന്നില്ല. എങ്കിലും അവളുടെ അമ്മ കരഞ്ഞു പറഞ്ഞപ്പോൾ പിന്നെ നിന്നോട്ടെ എന്ന് കരുതി. ആളെ കിട്ടിയപ്പോൾ പിന്നെ എൻ്റെ ഭർത്താവ് ഇവിടെ ചെറിയ ജോലിക്ക് പോകാൻ തുടങ്ങി. വീട്ടിലിരുന്ന് ബോറടിക്കണ്ട എന്ന് പറഞ്ഞ് ഞാൻ തന്നെയാണ് ജോലി ശരിയാക്കി കൊടുത്തത്. ഇതിനിടയിലാണ് ഇങ്ങനെയൊരു സംഭവം. അയാളെപ്പറ്റി മുൻപൊന്നും പരാതിയൊന്നും ആരും പറഞ്ഞിട്ടില്ല. അല്ലെങ്കിലും ഇങ്ങനെയൊരു നുണ പറഞ്ഞാൽ ആ കുട്ടിക്ക് എന്ത് ലാഭമാണ് കിട്ടുക? ഞാൻ ഉടനെ ചെയ്തത് സ്കൂളിൽ പോയി ഒരു ലോങ് ലീവ് കൊടുക്കുകയാണ്. ഇനി എങ്ങനെയെങ്കിലും ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെട്ടോടണം. പക്ഷെ അതിനു മുൻപ് എൻ്റെ ഭർത്താവെന്ന് പറയുന്ന മഹാൻ ചെയ്തതിനുള്ള ശിക്ഷ കൊടുക്കണമെന്ന് തോന്നി. ഞങ്ങൾക്ക് വളരുന്നതും ഒരു പെൺകുട്ടിയാണ്. ആ കുഞ്ഞിനോട് അയാൾ ഈ തെറ്റ് ചെയ്യില്ല എന്നെന്താണ് ഉറപ്പ്? പ്രിയ, ആ പെണ്ണ് വെറുതെ നുണ പറയാണ്. ഉച്ചയ്ക്ക് ഞാൻ വന്നപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് പണം ചോദിച്ചു. എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞപ്പോൾ അവൾ മനഃപൂർവ്വം അപ്പുറത്തെ വീട്ടിലേക്ക് ഓടിപ്പോവുകയായിരുന്നു. മാസം ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞ സംഖ്യയിൽ അല്പം കൂടിയാൽ പോലും അത് വേണ്ട ടീച്ചറെ എന്ന് പറയുന്ന ബബിതയുടെ മുഖമാണ് അപ്പോൾ എൻ്റെ മനസ്സിൽ തെളിഞ്ഞത്. ചുറ്റിനും നോക്കിയപ്പോൾ എൻ്റെ കയ്യിൽ കിട്ടിയത് ചപ്പാത്തി പലകയാണ്. അത് വെച്ച് എൻ്റെ ദേഷ്യം തീരുവോളം അയാളെ അടിച്ചു. കൊണ്ടു നിൽക്കുക എന്നല്ലാതെ ഒന്നും മറുപടി പറഞ്ഞില്ല അയാൾ. കാരണം ഞാൻ കൂടി കൈവിട്ടിട്ടുണ്ടെങ്കിൽ അയാൾക്ക് മറ്റെവിടെയും ആശ്രയമില്ല എന്നറിയാം. കാരണം അയാളുടെ വീട്ടിൽ നിന്ന് ഭാഗം കഴിഞ്ഞ് കിട്ടിയ സ്വത്തെല്ലാം എന്തോ ബിസിനസ്സിൽ മുടക്കാനാണെന്ന് പറഞ്ഞ് വിറ്റെടുത്തുകൊണ്ട് പോയതാണ്. അതെല്ലാം പൊട്ടിപ്പൊളിഞ്ഞപ്പോഴാണ് കുഞ്ഞിനെ നോക്കാം എന്നും പറഞ്ഞു വന്നത്. ഇനി അയാൾ അറിയും എങ്ങനെ കുഞ്ഞിനെ നോക്കൂ എന്ന്. വീട്ടിലിരുത്തി മുഴുവൻ ജോലിയും അയാളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. ഇതിനിടയിൽ ട്രാൻസ്ഫർ വാങ്ങിയെടുത്തു. അവിടെ ഒരു ജോലിക്കും ഒരാളെ വെക്കില്ല എന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നു. ഇപ്പോൾ അയാൾ നന്നായി കുഞ്ഞിനെ നോക്കും, വീട്ടിലെ ജോലിയും ചെയ്യും. എൻ്റെ അടി കൊണ്ട് അയാൾ ഇത്രയും നന്നാവൂ എന്ന് ഞാൻ കരുതിയില്ല. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ഇങ്ങനെ മുന്നോട്ട് പോകണം. ചില സമയത്ത് നല്ല തല്ല് ഒരുപാട് ഫലം ചെയ്യും. അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.